ഞ്ചാംസാര സരാഗത്തിൽ ഓരോപുത്രമാരുദ്ധ്യാനം പ്രേമഗീതം എന്റെ ഹൃദയം ശുഭവചനത്താൽ കവിയുന്നു എന്റെ കൃതി രാജാവിന് വേണ്ടിയുള്ളത് എന്ന് ഞാൻ പറയുന്നു എന്റെ നാവസമർത്ഥനായ ലേഖ എന്റെ എഴുത്തുകോലാവുന്നു നീ മനുഷ്യപുത്രമാര് അതിസുന്ദരൻ രാമൺ നിന്റെ അതിരങ്ങളും ഏപ്പാടുന്നിരിക്കുന്നു അതുകൊണ്ട് ദൈവം നിന്നെ എന്നേക്ക് അനുഗ്രഹിച്ചിരിക്കുന്നു വീരനായുള്ളവ നിന്റെ വാളറക്കി കിട്ടുക നിന്റെ തേജസ്സും നിന്റെ മഹമയും തന്നെ സത്യവും സൗമ്യതയും നീതിയും പാലിക്കേണ്ടതിന് നീ മഹിമയോട് പ്രദാർത്ഥനായ വാഹനമേഴ് ചെയ്തു നൽകുക നിന്റെ വലങ്കിൽ ഭയങ്കര കാര്യങ്ങളെ നിനക്ക് ഉപദേശത്താർ മാറാകട്ടെ നിന്റെ അസ്ത്രങ്ങൾ മൂർച്ചയുള്ളവയാവും ജാതികൾ നിന്റെ കീഴിൽ വീഴുന്നു രാജാവിൻ്റെ ശത്രുക്കളുടെ നെഞ്ചത്ത് അവറയ്ക്കുന്നു ദൈവമേ നിന്റെ സിംഹസനം എന്നേക്കുള്ളതാകുന്നു നിന്റെ രാജത്വത്തിൻ്റെ ചെങ്കോൾ നീതിയുള്ള ചെങ്കോളാവുന്നു നീ നീതിയെ ഇഷ്ടപ്പെട്ട ദുഷ്ടതയെ ഉദ്ദേശിക്കുന്നു അതുകൊണ്ട് ദൈവം നിന്റെ ദൈവം തന്നെ നിന്റെ കൂട്ടുകാരി പരമായി നിന്നെ ആനന്ദധൈര്യം കൊണ്ട് അഭിഷേകം ചെയ്തിരിക്കുന്നു നിന്റെ വസ്ത്രമെല്ലാം മൂറും ചന്ദനവും ലവങ്കവും കൊണ്ട് സുഗന്ധമായിരിക്കുന്നു ദന്ത നിന്ന് കമ്പിനാഥൻ നിന്നെ സന്തോഷിപ്പിക്കുന്നു നിന്റെ സ്ത്രീ രത്നങ്ങൾ കൂട്ടത്തിൽ രാജകുമാരികളുണ്ട് നിന്റെ വളർത്തു ഭാഗത്ത് രാജ്ഞി ഓഫീസ് തങ്ങൾ അണിഞ്ഞ് നിൽക്കുന്നു അല്ലയോ കുമാരി കേൾക്കുക നോക്കുക ചെവിയക്ക സുജനത്തെയും നിന്റെ പുതൃഭവനത്തെയും മറക്കുക അപ്പോൾ രാജവ് നിന്റെ സൗന്ദര്യത്തെ ആഗ്രഹിക്കും അവൻ നിന്റെ നാഥനല്ലോ നിയമനെ നമസ്കരിച്ചുകൊണ്ട് സ്വർണ്ണവാസികൾ ജലത്തിലെ ധനവാന്മാർ തന്നെ കാഴ്ചവെച്ച് നിന്റെ പ്രസാദം തേടും അനന്തപുരത്തിലെ രാജകുമാരി ശോഭാ പരിപൂർണയാവുന്നുള്ള വസ്ത്രം കൊൻകസവം കൊണ്ടുള്ളത് അവളെ ചിത്രരയിലുള്ള വസ്ത്രം ധരിപ്പിച്ച് രാജസന്ധിയിൽ കൊണ്ടുവരും അവളുടെ തോഴിമാരെ കൂടെ നടക്കുന്ന കെട്ടകന്മാരെ നിന്റെ അടുക്കിൽ കൊണ്ടുവരും സന്തോഷത്തോടുമുള്ള ഉല്ലാസത്തോടും കൂടെ അവരെ കൊണ്ടുവരും അവർ രാജമന്ദിരത്തിൽ പ്രവേശിക്കും നിന്റെ നിന്റെ നിന്റെതാക്കന്മാർക്ക് പൗരവായിരിക്കും നീ സർവഭൂമിയിൽ നീയവരെ ഞാൻ ഞാനിൻ്റെ നാമത്തെ എല്ലാ തലമുറകളിലും ഓർക്കുമാരാക്കും അതുകൊണ്ട് ജാതികൾ എന്ന നയിക്കും നിനക്ക് സ്തോത്രം ചെയ്യും